ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയും നന്ദുവും സി ഐയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ അനിക്ക് പോലീസ് ലോക്കപ്പിൽ കിടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ലല്ലോ സാർ. ഞാൻ ഇവിടെ കിടക്കുന്നത് തെറ്റ് ചെയ്തിട്ടാ, അതിൽ എനിക്കൊരു വിഷമവുമില്ല സാർ. പിന്നെ ഞാൻ തെറ്റ് ചെയ്തതിൽ എനിക്ക് കുറ്റബോധവും ഇല്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മുത്തശ്ശനെ ചീത്ത വിളിച്ചവളുടെ കരണത്തടിച്ചു. അത് അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല സാർ. ആർക്കും എന്തും പറയാന്നുള്ള നിയമമൊന്നും ഈ നാട്ടിലില്ലല്ലോ. ഏ കോടതിയും നിയമമൊക്കെ സ്ത്രീകളുടെ കൂടെയാണെങ്കിലും സ്ത്രീകൾക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാമെന്നും ഈ കോടതി ഈ നാട്ടിൽ നിയമം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെയ്തതിൽ എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല സാർ എന്നും അനി പറയുക. ഹാ, അനിയുടെ ധൈര്യം എനിക്ക് അപാരമായിട്ട് തോന്നുക. എന്തായാലും ദേ നന്ദു, അനിയെ കൂട്ടിക്കൊണ്ടുവാ. മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുമ്പോൾ റിമാൻഡ് ചെയ്ത ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അനിയുടെ ഈ പറച്ചിലൊക്കെ മാറ്റി പറയേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ അനിയും നന്ദു ഒന്ന് ഞെട്ടി. അങ്ങനെ സി ഐ അങ്ങ് പോയി. സി ഐ പോയി കഴിഞ്ഞതും നന്ദു, എടാ കേട്ടില്ലേ പറഞ്ഞത്, ഇവിടെ ഇരുന്നാലേ നിനക്ക് എന്നെ കാണാൻ പറ്റൂ. ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് പോലും നിനക്ക് എന്നെ കാണാൻ കഴിയില്ല. അതൊന്നും ഓർക്കനി. പുറത്താണെങ്കിൽ പോലും നീ എന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചുറ്റുമ്പോഴെങ്കിലും കാണാം, ഫോണിലെങ്കിലും സംസാരിക്കാം. പക്ഷെ ജയിലിൽ പോയാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടാടാ എന്നൊക്കെ പറയുക. അത് കേട്ടതും സാരമില്ല നന്ദു, അനാമികയോട് എനിക്ക് ഒരു ഒരു സിമ്പതിയില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് കോംപ്രമൈസ് ചെയ്യണമെന്ന് അവളോട് പറയത്തൂല്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. കാരണം അവൾ എൻ്റെ മുത്തശ്ശനെ പറഞ്ഞ വാക്കുകൾ അതെനിക്ക് മറക്കാനോ പൊറുക്കാനോ ക്ഷമിക്കാനോ കഴിയാത്തതാണ്. അത് നിനക്കറിയാലോ നന്ദു. ശരിയാണ്, പക്ഷേ എടാ നീ അവളെ തല്ലണ്ടായിരുന്നു. തല്ലാതിരുന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. സാരമില്ല നന്ദു, ഞാൻ തല്ലിപ്പോയി. പക്ഷെ തല്ലിയത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവളൊരു പക്ക ക്രിമിനലാ. മനഃപൂർവ്വം അവൾ എൻ്റെ തല്ല എരന്ന് മേടിച്ചതാ. എൻ്റെ മുത്തശ്ശനെ കുറിച്ച് അനാവശ്യം പറഞ്ഞപ്പോൾ എനിക്കത് കേട്ട് നിൽക്കാൻ പറ്റിയില്ല നന്ദു. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ. സാരമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, തല്ലിപ്പോയില്ലേ. ആ എന്തായാലും നിന്നെ ഞാൻ കോടതിയുടെ മുൻപിൽ ഹാജരാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം സി ഐയെ കാണിക്കുന്ന ഭയങ്കര വലിയ ആളെ പോലെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കോൺസ്റ്റബിൾ വന്നു. സക്കറിയ, ആ സാറേ എന്തായി സാറേ? എന്താവാൻ, ഇപ്പം തന്നെ അവനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അതെന്തായാലും നന്നായി സാറേ. പക്ഷേ സാറ് ചെയ്ത മണ്ടത്തരം ശരിയായില്ല. ഞാനെന്ത് മണ്ടത്തരം ചെയ്തു എന്നാടോ? എൻ്റെ സാറേ, ആ പയ്യന് ജയിലിൽ കിടക്കുന്നതിൽ ഒരു സങ്കടവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ ചിരിച്ചോണ്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ സാറ് ആ നന്ദുവിനെയും നന്ദു മേഡത്തിനെയും പിന്നെ ആ അനിപ്പയ്യനെയും കൂട്ടി മജിസ്ട്രേറ്റിലേക്ക് പോകാൻ പറഞ്ഞല്ലോ. അവർ രണ്ടുപേരും ഒരുമിച്ച് പോയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് സാറിനൊന്ന് ഊഹിച്ചു നോക്കിക്കൂടെ? ഇപ്പം തന്നെ രണ്ടെണ്ണം പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഹ, വല്ലാത്ത കഷ്ടമാ സാറേ സാറിൻ്റെ കാര്യം. സാറിന് അവരെ ഒന്നും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. നന്ദു മേഡത്തിന് ആ പയ്യനെന്ന് വെച്ച ജീവനാ. അതുപോലെ തന്നെയാണ് തിരിച്ചും.
അങ്ങനെയുള്ളപ്പോൾ സാറെന്താ കരുതിയത്? ഏ പോലീസ് യൂണിഫോമിലിരിക്കുന്ന മാഡം ആ പയ്യനെ ഒന്ന് നോക്കുക പോലും ഇല്ലെന്നോ? എൻ്റെ സാറേ, സാറിന് ദേ കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ പറയുന്നുണ്ട് സാറിനൊന്നും തോന്നരുത്, സാറ് അവരെ ഒറ്റയ്ക്ക് വിടുമായിരുന്നോ എന്നും ചോദിക്കുക. അത് കേട്ടതും അതേടോ, താൻ പറഞ്ഞത് ശരിയാ, ഞാൻ അവരെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. അതേ സാറേ, അവരൊറ്റയ്ക്ക് പോകുന്നതിന് മുമ്പ് സാർ അത് തടയേ, എന്നിട്ട് സാറും കൂടെ കൂടെ ചെല്ല്. ദേ ഒരു കാര്യം ഞാൻ പറയാ സാറേ, സാറിങ്ങനെ അവരെ വെറുതെ വിട്ടാല് ഉറപ്പായിട്ടും നന്ദു മേഡവും ആ പയ്യനും തമ്മിൽ കണ്ട് ആ പയ്യനത് ഭയങ്കര സന്തോഷമായിരിക്കും. ആ റിമാൻഡ് ചെയ്യുന്നത് വരെ ആ പയ്യന് നന്ദുവിനോടൊപ്പം ചുറ്റാമല്ലോ. അതുകൊണ്ട് അത് ആ പയ്യനൊരു അവസരമാണ്. ഇങ്ങനെ അവസരം ഉണ്ടാക്കിയ വീണ്ടും ആ പയ്യൻ തെറ്റ് ചെയ്തിട്ട് തന്നെ ഇങ്ങോട്ട് കയറി വരും. അതുകൊണ്ടൊന്ന് ചിന്തിക്ക് സാറേ. ഷോ, താൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്താ ചെയ്യാന്ന് വെച്ചാൽ സാർ എത്രയും പെട്ടെന്ന് കൂടെ പോ. അവർ പോയോടോ? അറിയില്ല, ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി പോയോന്ന് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റൂ. എന്നാ ശരി, താനിവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ പരക്കം പാഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. ഈ സമയമാണെങ്കിൽ നന്ദു അനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എടാ അനി, നിന്നെ ഈ കോലത്തിൽ കാണാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെടാ. എടാ നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയാ ഇനി എന്തൊക്കെ പറയും? മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഇനി എന്തൊക്കെ തീരുമാനമായിരിക്കും നടക്കാൻ പോകുന്നത്? ഒരു പിടിയില്ലടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഹാ, അതൊന്നും ചിന്തിക്കേണ്ട നന്ദു, എനിക്കതിൽ ഒരു കുറ്റബോധവും ഇല്ല. എടാ നിന്റെ മുത്തശ്ശനും നിന്റെ വല്യമ്മയൊക്കെ ഇതെങ്ങനെ സഹിക്കുമെടാ? ആദർശേട്ടനും ചേച്ചിക്കും ഒന്നും അത് സഹിക്കാൻ കഴിയില്ലടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ നന്ദു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തത് തെറ്റല്ല. കാരണം അനാമികയ്ക്ക് അത്രയ്ക്ക് അഹങ്കാരമുണ്ട്. അവളുടെ കരണത്ത് ഞാൻ അടിച്ചില്ലായിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവനും ആ കുറ്റബോധം കൊണ്ട് ജീവിക്കേണ്ടി വന്നാന്നെ എനിക്ക്. എന്നാൽ ഇന്ന് ഞാൻ സന്തോഷത്തോടെ ഇവിടെ നിൽക്കുന്നു. എൻ്റെ മുത്തശ്ശനെ കുറിച്ച് അവൾ അനാവശ്യം പറഞ്ഞത്, പിന്നെ ആദർശേട്ടനെ കുറിച്ചും അങ്ങനെ പറഞ്ഞവളുടെ കരണത്തടിച്ചു എന്നുള്ളൊരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയാണ് നന്ദു, എനിക്കൊരു കുറ്റബോധവും ഇല്ല. പിന്നെ നിന്റെ കൂടെ നിൽക്കുമ്പോഴും അതിൻ്റെ സന്തോഷം എനിക്കുണ്ട് നന്ദു എന്നൊക്കെ പറയാ. എന്നാ വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അനിയും കൂടെ കയറാൻ പോകുമ്പോഴത്തേക്കും നന്ദു നന്ദു ആ എന്താ എന്താ സാറേ, ഞാനും കൂടെ വരാം. അയ്യോ അത് വേണ്ട സാറേ, അനിയെ ഞാൻ കൊണ്ടുപോയിക്കോളാം. സാരമില്ല നന്ദു, എനിക്ക് നിങ്ങളെ ഒറ്റക്ക് വിടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പിന്നെ അനിയെ പോലൊരു പയ്യനെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായ സേഫിന് കൊണ്ടുപോകണ്ടേ, ഞാനും കൂടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ മണ്ടൻ സി ഐ ഓടി മുമ്പിലത്തെ സീറ്റിൽ കയറുക. ഈ സമയം നമ്മുടെ നന്ദു അനിയും പിന്നിലത്തെ സീറ്റിലും. നന്ദുവിനും അനിക്കും ഭയങ്കര സന്തോഷമായി, ഒരുമിച്ചിരിക്കാൻ കിട്ടിയൊരു അവസരമായല്ലോ. അപ്പോൾ അനി ആലോചിക്കുക, മണ്ടൻ സി ഐ വന്നതുകൊണ്ട് അവളോടൊപ്പം എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റി, എന്തായാലും സന്തോഷമായി, ഞാനിനി ഇവിടെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ അനി ഇതിങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. നന്ദു ആണെങ്കിൽ അനിയെ നോക്കി ചിരിക്കുക. അങ്ങനെ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം നന്ദു അനി മാറി മാറി നോക്കുക. അപ്പോൾ അനിയുടെ മനസ്സ് മുഴുവനും നിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് നന്ദു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയം നന്ദുവും അത് തന്നെ ആലോചിക്കുക. എന്തായാലും ഇവൻ്റെ ധൈര്യം അപാരം തന്നെ, എന്നോടുള്ള സ്നേഹം കൊണ്ടാ പാവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈശ്വര, ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാതെയാണല്ലോ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ഇവനെ കേസിൽ നിന്നും രക്ഷിച്ചേ പറ്റൂ. അതിനെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ ഇരുന്ന് അനിയെ തന്നെ നോക്കുക. ഈ സമയം സി ഐ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും നമ്മുടെ അനിയും നന്ദുവും കൂടെ കണ്ണുകൊണ്ട് ഇങ്ങനെ ഓരോരോ വാർത്താനങ്ങൾ പറയുന്നത് കാണുക. അത് കണ്ടതും സി ഐക്കാണെങ്കിൽ ചൊറിഞ്ഞു കയറുക. ഷേ, ഇവരെ രണ്ടുപേരും ഒരുമിച്ചിരുത്തി ശരിയായില്ലല്ലോ, ഇവരെ മുന്നിലിരുത്തായിരുന്നു നന്ദുവിനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതെങ്ങനെയാ തുടക്കം ഇടുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സി ഐ ഇങ്ങനെ ഇരിക്കുക. ആ അതെ നന്ദു, ഒരു കാര്യം ചെയ്, നന്ദു വേണമെങ്കിൽ ഫ്രണ്ടിലിരുന്നോ, ഞാൻ ബാക്കിലിരുന്നോളാം. അത് കേട്ടതും അയ്യോ അത് വേണ്ട സർ, അത് നിയമലംഘനമാ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സീനിയർ ഓഫീസർ കൂടെ ഉള്ളപ്പോൾ സീനിയർ ഓഫീസറിനെ പിന്നിലിരുത്തി ഞാൻ മുന്നിലിരിക്കുന്നത് ശരിയല്ല സർ. അത് കേട്ടതും ഹാ എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല നന്ദു, പിന്നെ നന്ദു എന്തിനാ വിഷമിക്കുന്നത്? അയ്യോ എന്നാലും അത് ശരിയല്ല സർ, കോടതിക്ക് മുൻപിൽ ചെന്ന് കഴിഞ്ഞാൽ ദേ എല്ലാവരും കൂടെ ഓരോന്ന് ചോദിച്ച് ഇതാക്കില്ല സർ. അത് മാത്രമല്ല പത്രക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഒരു സി ഐയും എസ് ഐയും കൂടെ വരുമ്പോൾ സി ഐ പിന്നിലും എസ് ഐ മുന്നിലും ഇരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചായിരിക്കും പിന്നെ അടുത്ത വാർത്ത. പിന്നെ നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ട സർ. അത് കേട്ടതും ഹാ എനിക്ക് ബുദ്ധിമുട്ടില്ലല്ലോ നന്ദു. സർ അത് ശരിയാണ്, എന്നാലും നിയമലംഘനം നടത്താൻ എനിക്ക് കഴിയില്ല സർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ അനി വീണ്ടും ആലോചിക്കുക, മണ്ടൻ ഇയാളെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, സത്യം പറഞ്ഞ് ഇയാൾ വന്നില്ലായിരുന്നെങ്കിൽ നന്ദു ഫ്രണ്ടിലും ഞാൻ ബാക്കിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നേനെ. എന്തായാലും ഇയാൾ വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ നന്ദുവിനോടൊപ്പം ഇരിക്കാൻ പറ്റി, അതിന് ഈ മണ്ടനോടൊരു പ്രത്യേകം നന്ദി പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ നമ്മുടെ സി ഐ വീണ്ടും നോക്കുമ്പോൾ അനിയും നന്ദുവും കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണെങ്കിൽ ഈശ്വര കണ്ണ് തെറ്റിയ രണ്ടെണ്ണവും കണ്ണുകൊണ്ട് സംസാരിക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ രണ്ടെണ്ണത്തിൻ്റെ ശ്രദ്ധ തിരിക്കാൻ ഇപ്പം എന്താ ചെയ്യുക? രണ്ടെണ്ണത്തിനെ മിണ്ടാൻ അനുവദിക്കരുത്. ആ അനി എന്നാലും ആ അനാമിക അനിയുടെ വൈഫാണ്. അവള് അനി പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അവള് ഭയങ്കര ഇതാണ്, അവള് ഭയങ്കര സാധനമാണെന്നൊക്കെ, അവളെ പോലെ ഒരു ക്രിമിനൽ വേറെ ഇല്ലെന്നൊക്കെ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അവരുമായിട്ട് കേസ് കോംപ്രമൈസ് ചെയ്ത് പോയിക്കൂടെ? ഈ കേസ് വലിയ കേസാവും, സ്ത്രീ പീഡനം പോലെയാ ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അനി സൂക്ഷിക്കണം. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അനിക്ക് പരിഗണനയൊക്കെ ഉണ്ടായാലും അവിടെ ജയിലിൽ പോയി കഴിയുമ്പോൾ ഇതുപോലെ പരിഗണിക്കാൻ ആളുണ്ടായെന്ന് വരില്ല. അത് കേട്ടതും അതിലൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല സാർ, കാരണം ഞാൻ ചെയ്തത് തെറ്റല്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മജിസ്ട്രേറ്റിന് മുൻപിൽ എനിക്ക് ചിലപ്പോൾ ഇത് കിട്ടാൻ ജാമ്യം കിട്ടാൻ വഴിയുണ്ട്. ഇല്ല ഇനി ഒരു സാധ്യതയില്ല, കാരണം സ്ത്രീ പീഡനമാണ്. ഇപ്പോഴത്തെ വക്കീൽ ജഡ്ജിമാരെങ്ങനെയാണെന്ന് നമുക്കറിയാലോ. സ്ത്രീകൾക്കെതിരെ എന്ത് നടന്നാലും അതിന് കടുത്ത തീരുമാനം എടുക്കുന്ന കൂട്ടത്തിലാണ് വക്കീല്. അതുകൊണ്ട് ദേ എന്തായാലും ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് അപ്പൊ നമ്മുടെ നന്ദു ചോദിക്കുക, അല്ല സർ, ജാമ്യം കിട്ടില്ലേ സർ? ജാമ്യം കിട്ടുമെന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം അനി ചെയ്തതൊരു പെണ്ണിന്റെ കരണത്തടിക്കുന്ന കാര്യമാണ്, കരണത്തടിച്ച കാര്യമാണ്. കരണത്തടിച്ച പാട് ആ പെൺകുട്ടിയുടെ കവളത്ത് പതിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ അനിക്കെതിരെയുള്ള കേസ് മുറുകാനുള്ള സാധ്യത കൂട്ടും. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ജാമ്യം കിട്ടിയില്ല എന്നാണെങ്കിൽ ഈ രാത്രി തന്നെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കണോ സർ? ആ, അത് വേണമെന്ന് ഞാനല്ലല്ലോ പറഞ്ഞത്, നന്ദുവല്ലേ. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും നേരം മിണ്ടാതെ നിന്നത്, നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. ആ, ഇനി എന്തായാലും നന്ദു തീരുമാ അനിയെ കൊണ്ടുപോകണോ വേണ്ടയോന്ന്. എന്നാ പിന്നെ വേണ്ട സർ, ഇന്ന് മജിസ്ട്രേറ്റിന് മുൻപിൽ ഞാൻ ഹാജരാക്കാന്ന് പറഞ്ഞത് അനിക്ക് ജാമ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ. ആ, അങ്ങനെ കിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് നാളെ കോടതിയിൽ ഹാജരാക്കിയാൽ മതി. ആ, എന്നാ പിന്നെ തിരിച്ചു പോയാലോ? ആ, തിരിച്ചു പോവാം. ദേ ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നന്ദുവിന് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ഏയ് വേണ്ട സർ, അങ്ങനെ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്യില്ല സർ. ആ, എന്നാ പിന്നെ വാ പോകാം എന്നൊക്കെ പറയാ. അനി അനിക്ക് മൂന്ന് ബ്രാഞ്ചുകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണല്ലോ അനിയുടെ ചേട്ടൻ പറഞ്ഞത്. എന്നിട്ടെന്താ അനി അതൊന്നും നോക്കി നടത്താത്തത്? അത് പിന്നെ എനിക്കതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല സാർ, എനിക്കിഷ്ടം ഈ കവിതയൊക്കെ എഴുതുന്നതാ. ഓ അങ്ങനെയാണോ, കവിതയൊക്കെ എഴുതാറുണ്ടോ? ആ എഴുതാറുണ്ട്. ആ, എന്തായാലും അനിയെ പോലെ ഒരു പയ്യന് നല്ല ട്രീറ്റ് കൊടുക്കണം, എനിക്കതിൽ ഭയങ്കര സന്തോഷമുള്ളൂ. അനന്തപുരിയിലെ പയ്യനല്ലേ, അങ്ങനെയുള്ളപ്പോൾ അനിയെ എന്നും ഒരു ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കാനുള്ളതാ. ആ, അനിയെ ഈ ജയിലിൽ ലോക്കപ്പിൽ കിടക്കുന്നത് വരെ ഞങ്ങൾക്ക് അനിയെ നോക്കാം, പക്ഷെ അത് കഴിയുമ്പോഴാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ഐ അനിയെ പേടിപ്പിക്കാനൊക്കെ നോക്കാം. പക്ഷെ അനിക്കൊരു കൂസലുമില്ല. ഈ സി ഐ എന്തൊക്കെ പറഞ്ഞിട്ടും അനിക്കൊരു കൂസലുമില്ല, ഇവന്റെ ധൈര്യം അപാരം തന്നെ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സി ഐ എടാ ഒന്ന് വണ്ടി നിർത്തിയേ. അപ്പൊ വണ്ടി നിർത്തുക. ദേ അനി, നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? നന്ദു നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? അയ്യോ വേണ്ട സാർ, സാറ് വേണമെങ്കിൽ കുടിച്ചോ എന്നും അനി അത് കേട്ടതും അത് പറ്റില്ല, അനന്തപുരിയിലെ പയ്യൻ ദാഹിച്ചു വരളുന്നത് ഞങ്ങൾക്ക് സങ്കടമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ അനി ആ നന്ദു ഇറങ്ങുക. ഈ സമയമാണെങ്കിൽ രണ്ടുപേരും കരിക്ക് കുടിക്കുന്നിടത്ത് നിന്ന് നോക്കി നിൽക്കുക. അപ്പോൾ നമ്മുടെ സി ഐ സാർ അങ്ങോട്ട് വരിക. ആ നന്ദു, നന്ദുവിന് കരിക്ക് കുടിക്കുന്നുണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഏയ് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല സാർ. ആ അനിക്കോ? അനി എനിക്കും ബുദ്ധിമുട്ടൊന്നുമില്ല സാർ. സാർ മേടിച്ചു തരുമ്പോൾ പിന്നെ വേണ്ടാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ അതാണ് അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ അവിടെ ശരിക്കും അവരുടെ മുൻപിൽ ഒരു കോമാളി ആയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ സി ഐ കരിക്ക് മേടിച്ചിട്ടൊന്ന് അനിയുടെ കൈ കൊടുക്കുക. അങ്ങനെ നന്ദുവിനും കൊടുക്കുക. രണ്ടുപേരും കരിക്ക് കുടിച്ചിട്ട് വീണ്ടും പരസ്പരം നോക്കുക. അത് കണ്ടതും എൻ്റെ ഈശ്വര, എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ലല്ലോ. ഇവര് തമ്മിൽ കാണാനും മിണ്ടാനും അനുവദിക്കാതിരിക്കാൻ ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. അവസാനം അതെല്ലാം അവർക്ക് അനുകൂലമായിട്ടാണല്ലോ വരുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സി ഐ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ കരിക്കൊക്കെ കുടിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് അനി, കരിക്ക് നല്ലതാണോ? ഹാ, വാട്ടക്കരിക്ക് എന്തായാലും അവർ തരില്ല സാർ, കാരണം വന്ന് കരിക്ക് മേടിച്ചത് പോലീസുകാരല്ലേ. ആ അത് ശരിയാ, ഈ നാട്ടിലെ പോലീസുകാരെ പേടിയുള്ളവരാണ് പലരും. അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ല, ഈ കരിക്കൊക്കെ നല്ലത് തന്നെയായിരിക്കും അല്ലേ അനി? ആ അതെ സാർ, നല്ല കരിക്ക് തന്നെയാ എന്നൊക്കെ പറയാ. ഈ സമയം ആ എന്നാ എന്നാ പിന്നെ ജീപ്പിൽ കയറിയിരുന്നോ. അപ്പോൾ രണ്ടുപേരും പോകുമ്പോൾ നന്ദു എന്താ അനി? അയ്യോ അനി, ഇങ്ങനെ ഒരു ഓഫീസറെ നന്ദു എന്നൊന്നും വിളിക്കല്ലേ, മേഡം എന്നൊക്കെ വിളിക്കട്ടോ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ. ഓ, ഞാൻ വിളിച്ച് ശീലിച്ചത് വിളിച്ചു പോയെന്നേ ഉള്ളൂ സാർ. ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ സാർ, കുഴപ്പമില്ല സാർ എന്നും അനി പറയുക. ആ എന്നാ പോയിരുന്നോ. അങ്ങനെ രണ്ടുപേരും കൂടെ ജീപ്പിൽ കയറാൻ പോകുമ്പോൾ നന്ദു ഒന്നിങ്ങ് വന്നേ. അപ്പോൾ അനി തിരിഞ്ഞു നോക്കി. ആ അനി പോയിരുന്നോ. അപ്പോൾ നന്ദു അടുത്തേക്ക് വന്നു. എന്താ സാർ? നന്ദു നന്ദു വേണമെങ്കിൽ ഫ്രണ്ട് സീറ്റിലിരുന്നോട്ടോ, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഹേ അതൊന്നും വേണ്ട സാർ, എനിക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അതെന്താ നന്ദു? ഞാനല്ലേ പറയുന്ന ഫ്രണ്ട് സീറ്റിലിരുന്നോളെ. എൻ്റെ സാർ, നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ ഞാൻ മുൻ സീറ്റിൽ നിന്നും സാറ് പിൻ സീറ്റിൽ നിന്നും ഇറങ്ങിയാ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാനൊരു വകയാവും, പ്രത്യേകിച്ച് ആ സക്കറിയ സക്കറിയക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കോമാളിത്തരങ്ങളൊന്നും കാണിക്കണ്ട സാർ. നിയമം ലംഘിച്ച് ഞാൻ മുമ്പിലിരുന്നാൽ അതിൻ്റെ നാണക്കേട് സാറിനാ. അതുകൊണ്ടത് വേണ്ട സാർ. എൻ്റെ സീനിയർ ഓഫീസറെ നാണം കെടുത്താൻ എനിക്ക് താല്പര്യമില്ല. ആ എന്നാ പോയി കയറ് എന്നും സി I ദേഷ്യപ്പെട്ട് പറയുക. ഇത് കേട്ടതും നന്ദു പോയി അനിയുടെ അടുത്തിരിക്കുക. അപ്പോൾ നമ്മുടെ സി I ആണെങ്കിൽ അവർ തന്നെ നോക്കുക, ഈശ്വര എന്ത് ചെയ്യാൻ, എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ലല്ലോ, ഇവർ രണ്ടുപേരും പിരിക്കാൻ ഒരു വഴിയില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ അനി ചിരിക്കുക, മണ്ടൻ സി ഐ എന്തൊക്കെ വിചാരിച്ചിട്ടും ഈ നന്ദുവിനെ എന്നിൽ നിന്നും പിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജീപ്പ് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ നിന്നും ജീപ്പിൽ നിന്നും ഇറങ്ങിയതും നമ്മുടെ നന്ദുവിനോടും സി ഐ പറയുക, നന്ദു ഇനി മുന്നിൽ പോയിക്കോ. അയ്യോ അത് വേണ്ട സർ, അത് നിയമലംഘനമാ. ഒരു സി ഐ മുൻ പിന്നിലും ഞാൻ മുന്നിലും നടന്ന് ക്യാമറയിലൊക്കെ കണ്ടാൽ അത് പ്രശ്നമാവും. എൻ്റെ നന്ദു ഇവിടെ അങ്ങനെ നടന്നാൽ ഒരു പ്രശ്നവും ഇല്ല. ഇവിടുത്തെ സീനിയർ ഞാനല്ലേ, ഞാൻ പറഞ്ഞിട്ടല്ലേ താൻ മുന്നിൽ പോകുന്നേ, പൊയ്ക്കോ പൊയ്ക്കോ എന്നും നമ്മുടെ നന്ദുവിനോട് സി ഐ പറയാ. അത് കേട്ടത് നന്ദു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ സി ഐ അനിയോട് വാനി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി ലോക്കപ്പിലാക്കുക. അതിനുശേഷം അനിക്ക് രാത്രി എന്ത് ഫുഡ് വേണമെങ്കിലും മേടിച്ച് പറഞ്ഞോട്ടോ, മേടിച്ചു തരാം. എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഫുഡിനോട് താല്പര്യമൊന്നുമില്ല സാർ. അയ്യോ അത് പറഞ്ഞാൽ പറ്റില്ല, അനന്തപുരിയിലെ പയ്യനെ പട്ടിണി കിട്ടുമെന്നുള്ള പേര് ഞങ്ങൾക്ക് വരരുത്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം. എന്നാ ശരി സാർ. അല്ല സാർ, നൈറ്റ് ഡ്യൂട്ടിക്ക് നന്ദു മേഡം ഉണ്ടാവില്ല അല്ലേ? ഉണ്ടാക്കി തരാടാ നിനക്ക് ഞാൻ നന്ദു മേഡത്തെ. ഇല്ല, ഞാൻ നന്ദുവിനധികം ജോലിയൊന്നും കൊടുക്കാറില്ല, കാരണം പെൺകുട്ടികളല്ലേ, അവർക്ക് അവരുടേതായ വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നന്ദു മേഡം അങ്ങ് പോകും. ആ ആണല്ലേ, ശേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. അത് കേട്ടതും നമ്മുടെ സി ഐയും ചിരിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.